സൂത്രൻ.
എന്നിട്ട് ഈ ആനയെ ഇങ്ങോട്ട് നീക്കണം.
ഏ ഷേരു, ഇതാരാ? എന്താ പരിപാടി?
ചേട്ടാ, ഇത് മനുഷ്യരുടെ നാട്ടിലെ ഒരു കളിയാ, ചെസ്സ്.
സൂത്ര, ഇങ്ങേർക്ക് കുറെ കളി അറിയാം, മിടുക്കനാ. മിടുക്കൻ. എടോ, കല്ലു നിരത്തി വെച്ച് കളിക്കാൻ വലിയ മിടുക്കൊന്നും വേണ്ട. ജീവനുള്ളവരെ കളത്തിൽ വെച്ച് കളിക്കണം, അതാ മിടുക്ക്. ഉദാഹരണത്തിന് ഈ കല്ലുകൾക്ക് പകരം തവളകളെ വെച്ചു കളിക്കണം. എടോ, താൻ പോയി കുറെ തവളകളെ വിളിച്ചിട്ട് വാ. ഓ ശരി. കണ്ടോ, ഇനി നമ്മൾ നീക്കേണ്ട, പറയുന്ന കളത്തിലേക്ക് തവള ചാടും.
അഹഹാ, ഇതു കലക്കി. ചേട്ടൻ ബുദ്ധിമാനാ.
ഹാവു, കഷ്ടിച്ച് മാനം രക്ഷിച്ചു. ഹിഹിഹി. സൂത്ര, അങ്ങേര് പഠിപ്പിച്ച വേറൊരു കളിയുണ്ട്, അതും ഞാൻ ജീവനുള്ളവരെ വെച്ചു കളിക്കട്ടെ. താൻ കളിക്കടോ. ഹിഹിഹി. റെഡിയാക്കിയിട്ട് തന്നെ വിളിക്കാം. ഷേരു പോയിട്ട് നേരം കുറെ ആയല്ലോ. ഏ അയ്യോ സൂത്ര, പാമ്പ്!
തന്നെ ഞാൻ തനിക്ക് കളിക്കാൻ എന്റെ മക്കൾ തന്നെ വേണം അല്ലേടോ?
ഏ, മക്കളെ കളിക്കാൻ വിളിച്ചതാണോ ഇത്ര വലിയ പ്രശ്നം?
അല്ലടോ മണ്ട, എന്റെ മക്കളെ കെട്ടിപ്പൊട്ടി വെച്ച ഇവന്റെ പാമ്പും കോണിയും കളി.
അയ്യോ!
അഴിച്ചു വിടണേ, അയ്യോ.